Hi girls.
ഇവളെന്തിനാ കാസറ്റ് പൊക്കി കാണിക്കണ?
ഒന്നിനെ വീട്ടിൽ പൂട്ടിയിട്ടിപ്പം മൂന്നെണ്ണായിട്ടാണോടാ കാസറ്റ് ബിസിനസ്?
പോടാ, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
ദേ പിന്നെയും പൊക്കണ്. സംസാരിക്കാനാണെങ്കിൽ അവളെന്തിനാ കാസറ്റ് പൊക്കണത്?
അവള് വേറൊന്നും പറഞ്ഞില്ല, കാസ്റ്റ് അല്ലേ. അവൻ പോയി സംസാരിച്ചിട്ട് പറ്റടാ.
എന്നാലും എന്റെ സുമിത്ര.
അയ്യേ, നിന്റെ സുമിത്ര അടിച്ചിട അവനെ.
നീ പോടാ.
ഏ, നമുക്ക് നെറുക്കിട്ട് നോക്കാം, നെറുക്കിട്ട് നോക്കാം.
ഒരു നിറക്കൂല, സുമിത്ര എന്റെ.
ഓ, ഇയാളാണോ മുകുന്ദൻ?
അതെ.
മുകുന്ദേട്ടാ, സുമിത്ര വിളിക്കുന്നു.
എടാ, അവളുടെ അച്ഛൻ കേക്കണ്ട.
പിന്നെ അച്ഛനറിഞ്ഞ എനിക്കൊന്നുമില്ല.
പോയി.
ഞാൻ വരണ്ട, വരണ്ട.
പോയി.
ഏത് ഗസ്റ്റാ? സുഖമോ ദേവിയ?
അത്ര സുഖമുള്ള കാര്യമല്ല, പക്ഷേ നിങ്ങളെല്ലാരും എന്റെ കൂടെ നിന്നേ പറ്റൂ.
നീ കാര്യം പറയടാ. കീരിക്കാടൻ ജോസാണെ കിളിപ്പി ജോസ് കിളിപ്പിച്ചിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കയറുന്നു.
ഞാനില്ല.
പിന്നെ
ഭഗവാന്റെ വീട്ടിലാ ഇന്ന് രാത്രിയാ?
എന്റെ പൊന്നു വിനയാ, കയ്യാലേക്കകത്ത് കാസറ്റ് കൊണ്ടുപോയിക്കുന്നല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത്. ആ ഭഗവാനെങ്ങാനും അറിഞ്ഞാണ്ടല്ലോ പട്ട പട്ടാന്ന് പറഞ്ഞ് പൊട്ടും. അല്ല, നിനക്കിപ്പോ ഈ രാത്രി ആ വീട്ടിൽ കയറിയിട്ട് എന്ത് കിട്ടും?
എടാ, ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്താ ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവൾക്കാണെ എന്നെ കാണുമെന്നാ പറയുന്നത്. എനിക്ക് എന്തായാലും ഇന്ന് അവളെ കണ്ടേ പറ്റൂ.
എടാ പിന്തിരിപ്പ മൂരാച്ചികളെ, എന്റെ വിനയന് അവന്റെ ശ്രീദേവിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും. അതിനി ഭഗവാനല്ല, ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും.
ഭഗവതി വിചാരിച്ചാലോ?
ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ പറ്റേക്കും, പക്ഷെ ഭഗവാൻ വിചാരിച്ചാൽ പറ്റില്ല. ഓപ്പറേഷൻ ഭഗവാൻ.
എന്താ?
എടാ, ബോംബെയിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്ക് പോകുമ്പോ ഇങ്ങനെ കൈവെക്കും.
എന്നാ ശരി.
ഓപ്പറേഷൻ ഭഗവാൻ.
നീ കൈ ഉണ്ടെന്ന് എങ്ങനെയാണ് ഓ, അതായിരുന്നു.
നിർത്താനായിട്ട്? അല്ല പിന്നെ
തലയിൽ എന്തിനാ ചാക്ക് വെച്ചാൽ ഭംഗിയുള്ളാതിരിക്കാനെന്ന് പറഞ്ഞാൽ മതിട്ടാ.
പെട്ടെന്ന് വാ. എന്തൊരു മണം പറഞ്ഞേ. മനുഷ്യനായ ധൈര്യമാണ് വേണ്ടത്, ധൈര്യം. എന്ത് പ്രതിസന്ധി മുന്നിൽ വന്ന് വീണാലും പതറാതെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട്.
അയ്യോ ബാബു,
പന്നി പേടിച്ച് കൊല്ലും മനുഷ്യനെ.
മടലാടാ മടല്.
ബെസ്റ്റ്.
പാമ്പല്ലേ?
നല്ല ധൈര്യമുള്ള.
വെറുതെ ഓടി.
നീ എങ്ങടാ വിനയ ഓടിയത് തെണ്ടി?
ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഓടിയാടാ.
ഇങ്ങനൊരു പേടിത്തൂറില്ലേ?
ആ ഭഗവാന്റെ തോക്കിൽ എത്രയുണ്ട് ഉണ്ടാവുമെന്തോ.
രണ്ടുണ്ടകൾ, ശ്രീകലയും ശ്രീദേവിയും.
വൃത്തിയോട് പറഞ്ഞോ.
അയാള് വൃത്തിയേട് കാണിച്ചോണ്ടല്ലേ നമുക്ക് ഇങ്ങനെ നടക്കേണ്ടി വന്നത്.
എന്താടാ
പേടിച്ചിട്ടാണോന്നറിയില്ല, അടിവീട്ടുന്ന ഒരു ഗദ്ഗതം.
ഒന്ന് തടുത്തു നിർത്തടാ.
ഉണ്ടാവും ഉണ്ടാവും, ഈ വഴി വരുമ്പോ എപ്പോഴും ഉണ്ടാവും. അതാണ് ശ്രീദേവിയുടെ മുറി.
ശ്രീദേവിയുടെ മുറി.
വിനയൻജി, ഏ കാം ബഹുത്ത് മുഷ്കിൽ ഹേ.
എന്തോ?
അല്ലേലും നിനക്കിത്തിരി മുഷ്ക് കൂടുതലാ. അവന്റെ ഒരു കൊറില്ലാത്ത.
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, ബോംബെയിലേക്ക് ഇതൊക്കെ സ്ഥിരമാണ്. ആവോ ഉദർ സൈഡ്. ജൽദി ജൽദി, പയ്യെ പയ്യെ, അധികം മുക്കല്ലേ.
നിങ്ങൾ ചാടല്ലേ? നിങ്ങൾ അന്തരീഷ് നിരീഷ്കരോ വിനയൻ മേരെ സാത്താവോ. ചാക്ക് വേണ്ട, കള്ളന്മാരാന്ന് ചോദിക്കും.
വേണ്ടേ? ആ, പിടിച്ചോ.
ഓക്കെ.
ഭാഗ്യം നൂറാമത്തെ നെട്ടി.
അല്ല ചാടണ്ടേ?
അന്തരീഷ് നരീഷ് കരോ.
ദോ അതാണ് ശ്രീദേവിയുടെ മുറി.
ഇതിനല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ വാ പൊളിച്ച് മേപ്പോട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല. കാം കർണ ചാഹിയേ.
അല്ല, ഈ വീടിന്റെ ഘടനയൊന്ന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
എന്നാ പിന്നെ ആദ്യം ചന്ദ്രമേസ്ത്രിയുടെ വീട്ടിൽ കയറാം.
എന്തിന്?
അല്ല, നിനക്കിതിന്റെ ഘടന അറിയണമല്ലോ. കേറാനുള്ള വഴി നോക്കടാ. ഏതാണോ ആ വഴി? ഓപ്പറേഷൻ പ്രകാരം ലെഫ്റ്റ് അല്ല റൈറ്റ് ആയിരിക്കും. ഇവനോട് പോയി. വിനയാ, വിനയാ, എടാ വിനയാ.
വിനയനിപ്പ എന്തോ വേണം? എന്തോ വേണം?
ഈ പ്ലാന്റ് ഞാനല്ലേ, മേഹൂന ലീഡർ.
അതുകൊണ്ട്
മേ ആകെ ചെല്ലുങ്ക, നീ പീച്ചേ വാ.
ഓ, പൂച്ച
എപ്പോഴും ലീഡറിന്റെ ബാക്കിൽ നടക്കണം.
ഓ,
പയ്യെ ബാക്കിൽ നിന്ന് ഓടി കളയരുതിട്ടാ.
ആ, നല്ല ധൈര്യമുള്ള ലീഡർ.
കംപ്ലീറ്റ് ഇരുട്ടാണല്ലോ ഭഗവാനെ. കേറില്ല ഓപ്പറേഷൻ പ്രകാരം ഓരോ ചൂടും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അല്ലേ? അയ്യേ, അപ്പി.
എന്തുപറ്റി? പിന്നെ കൊണ്ടു നടക്കുന്നതിന് കുഴപ്പമില്ല, കണ്ടു നടന്നാല കുഴപ്പം.
എങ്ങനെയാണോ ഞാൻ പോകുമ്പോ?
നീ പറഞ്ഞു തൊലക്കി.
ആ, പ്ലാനിങ് ഓപ്പറേഷൻ, ഓപ്പറേഷൻ പ്ലാനിങ് എങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. പേടിക്കണ്ട. പണ്ടാറടങ്ങി ഇവിടെ ഒരു ഏണി ഉണ്ടായിരുന്നില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ഏതൊരു വീടിന്റെയും പിന്നാമ്പുറത്തൊരു ഏണി ഉണ്ടാവും. പിന്നെ ലീഡറിന് വലിയ ചോദ്യം ചെയ്യൽ വേണ്ട. സംചാ ചോദ്യം ചെയ്യാൻ നടക്കും ബദ്മാഷ്. നീ എപ്പെട്ടപ്പോ നോക്കിക്കാണ് ഇങ്ങോട്ട് വന്നേ? ഇതാണ്
അല്ല ഞാൻ
അവരെ പിന്നാമ്പുറത്ത് പോയിട്ട് കാണുന്നില്ലല്ലോ.
നമുക്ക് ചാടിയാലോ?
എന്തിന്?
മുറി കാണാം.
ആരുടെ മുറി?
ശ്രീദേവിയുടെ.
അന്തരീഷ് നിരീഷ് കറോ.
ഓ,
ആ
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ ഏണി കയറ്റിയതും ഭഗവാൻ. വിനയൻജി, ഈ ഏണി നിന്റെ ജീവിതം മാറ്റിമറിക്കും.
എന്താ? ഇത് ഏണിയാവാതിരുന്നാ മതിയായിരുന്നു.
ശുഭാപ്തി വിശ്വാസം, ശുഭാപ്തി വിശ്വാസം, അങ്ങനെ ഒരു സാധനമുണ്ട്. നിക്ക് നിക്ക് നിക്ക്, ആക്രാന്തനി ലീഡർ കയറട്ടെ. ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഏക് ദോ തീ അയ്യോ. പിന്നെ ആ പേഴ്സ് എടുത്തേ. കള്ളന്മാരെന്ന് ചോദിക്കൂ.
എന്തോടാ ഇത്?
എന്താ?
നിങ്ങളുടെ താഴോട്ട് ഇറങ്ങിക്കേ.
അവള് മേളിലല്ലേ, നീ മേളിലേക്ക് വാ.
അവള് മേളിൽ
പിടിച്ച് വലിക്കില്ലേന്ന് ഭഗവാൻ അറിഞ്ഞ ഓപ്പറേഷൻ പൊളിയൂന്ന്.
ബസ്സിലെ കിളിയുടെ കൂടെ ഒളിച്ചോടിയോൾ എങ്ങനെയാടാ നിന്റെ പേഴ്സിനകത്ത് നിന്റെ കൂടെ ചിരിച്ചോണ്ടിരിക്കുന്നു? സത്യം പറഞ്ഞു.
ഞാൻ പറയണ കേക്ക്.
നീ ഒന്നും പറയണ്ട.
അപ്പൊ ഞാൻ പറയണ്ടേ?
നിന്റെ അടുത്തല്ലേ പറയാൻ പറഞ്ഞു. എടാ, നീ സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ ഫോട്ടോ ഞാൻ ഭഗവാനെ കാണിച്ച നിന്റെ കാര്യം അറിയാലോ.
പറ്റിപ്പോയി പറ്റിപ്പോയി. പണ്ടിവിടെ കക്കാൻ വന്നപ്പോ എനിക്ക് കിട്ടിയ നിധിയാ എന്റെ ശ്രീകല.
നിന്റെ ശ്രീകലയാ? അപ്പൊ ആ കിളിയാ?
അവൻ കിളിയല്ല, ഹംസമായിരുന്നടാ.
പിന്നെ
ഹംസം.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഫ്ലാഷ് ബാക്കാ.
ഇത് പിടിക്ക്. തരട്ടെ?
പോടാ.
എന്താ പിടിങ്ങ് തന്നോട്ടെ? ഏയ് ആ ചിരിച്ചു മോനെ. ഉമ്മ. നമുക്കേ നാളെ പോവാം.
നാളെ എപ്പോ?
രാത്രി പോവാം. പിന്നെ വരുമ്പോ സ്വർണ്ണ വള, മാല, അരഞ്ഞാണം എല്ലാം എടുത്തോ. അല്ല, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണ്ടേ? ആ.
അതെ, എനിക്കൊരു പേടി. അച്ഛനെങ്ങനെ തോക്കെടുത്തോണ്ട് വന്ന എന്ത് ചെയ്യും?
ഞാൻ ഓടും. അല്ല, തോക്കെടുത്തോണ്ട് വന്നാ ഫൈറ്റ് ചെയ്യും.
ശരിക്കും?
ഇവളുടെ ഒരു ഇങ്ങ് വെച്ചേ. സത്യം, ഭഗവാനല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി, ഈ സ്ത്രീകളെ ഗഗം വിട്ടുകൊടുക്കൂല. വേഗം വേഗം വാ.
നിർത്തറ.